ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നമ്മുടെ കണ്ണൂരിൽ മാത്രമാണെന്ന് തോന്നുന്നു ഇതുപോലെ തയ്യാറാക്കുന്നത്. ഇതിനെ കായ് വട്ടൻ എന്നാണ് പറയുന്നത് സാധാരണ. ഇത് നേന്ത്രക്കായ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതുപോലെ നേർങ്ങനെ വട്ടത്തിൽ മുറിച്ചിടണം. അതുകൊണ്ടായിരിക്കാം ഇതിന് കായ് വട്ടൻ എന്ന് പേര് വന്നത്. അപ്പോൾ ഇത് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ കറിയാണ്. നമ്മുടെ വീട്ടിൽ വേറെ എന്തെങ്കിലും ഒരു കറി ഉള്ള കൂട്ടത്തിൽ തന്നെ ഇതുപോലെ ഒരു സൈഡ് കറിയും കൂടി ഉണ്ടാക്കിയാൽ നമുക്ക് ചോറിനൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാനൊരു ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം കായ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതുപോലെ കഷ്ണങ്ങളാക്കി മുറിച്ചിടുകയാണ് ചെയ്യുന്നത്. നമുക്ക് മുറിച്ചിടുന്നതിന് മുൻപും കഴുകണം. മുറിച്ചിട്ടതിന് ശേഷം നമുക്ക് ഉപ്പ് കൂട്ടിയതൊന്ന് കഴുകിയെടുക്കണം. ഇതിൻ്റെ കറയൊന്നും ഇല്ലാതെ എടുക്കാൻ വേണ്ടിയാണത്. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ട് വേഗം വേഗം ഇങ്ങനെ വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ കായ മൊത്തത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുത്തിട്ട് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ ഞാൻ ഉപ്പെല്ലാം ഇട്ട് നന്നായി ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്, അതും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കണം. കുരുമുളക് പൊടിയും കൂടി പൊടിച്ച് വെച്ചതാണ്, വീട്ടിൽ നിന്ന് തന്നെ പൊടിച്ച് വെച്ച കുരുമുളക് പൊടിയും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഒരു മുക്കാൽ കപ്പ് വെള്ളം ആണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ഇത് അധികം വേണ്ട, ഇതിന് മൂ നേർ കായ മുറിച്ചതിൻ്റെ മുകളിൽ വരത്തക്ക വിധത്തിൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് പാത്രം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് വേവിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും തന്നെ നമ്മുടെ കായ റെഡിയായി വരും. ഇതിപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് വെന്ത് നന്നായി ഒന്ന് ഉടഞ്ഞ് വരുന്നത് വരെ. കാണുന്നില്ലേ, നമ്മുടെ കായ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചാൽ തന്നെ നമ്മുടെ കറി റെഡിയായി. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തയ്യാറാക്കാം. അപ്പോൾ കുറച്ചുകൂടി നന്നായി ഒന്ന് ഉടഞ്ഞ് വന്നാൽ കുറച്ച് കറിക്ക് ഒരു ഇതിൻ്റെ ചാറൊക്കെ ഒന്ന് ഇതായി വരും. ഇനി ഇതിന് ഒന്ന് വറവിട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളിയും ചുവന്ന മുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുത്തു. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി ചെറിയ ചാറ് കുറുകി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, വളരെ സിമ്പിളാണ്. ഇതുവരെ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഈ കറി ഒന്ന് തയ്യാറാക്കി നോക്കണം. നമുക്ക് ചോറിന് കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ഇനി അടുത്ത ദിവസം കാണാം. Thank you.